നാളെ നടക്കാനിരിക്കുന്ന സി എച്ച് പ്രതിഭ ക്വിസിൻ്റെ high school and higher secondary വിഭാഗത്തിൻ്റെ മുൻവർഷ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് സ്ഥലം ഏതാണ്? ഉത്തരം ഇടപ്പള്ളി. രണ്ട്, ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന സന്ദേശം നൽകിയത് ആരാണ്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. മൂന്ന്, ഏത് മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭൗതികശാസ്ത്ര നോബൽ സമ്മാനം ലഭ്യമായത്? ഉത്തരം ക്വാണ്ടം മെക്കാനിക്സുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭൗതികശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത്. അടുത്തത് നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിച്ച ആദ്യ മലയാളി ആരാണ്? ഉത്തരം മിന്നുമണി. അഞ്ച്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ആറ്, കേരള നിയമസഭയിൽ ആദ്യമായി വിശ്വാസ പ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രി? ഉത്തരം സി അച്യുതമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം സി അച്യുതമേനോൻ. അടുത്ത എട്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിലെ ആഭ്യന്തരമന്ത്രി ആരായിരുന്നു? ഉത്തരം കെ കരുണാകരൻ. രണ്ടു തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി ആരാണ്? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. പത്ത്, ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ മലയാളി വനിത ആദ്യത്തെ വനിത ആരാണ്? ഉത്തരം ആശാപൂർണ ദേവി. പ്രാഥമിക വർണ്ണങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം പച്ച, നീല, ചുവപ്പ്. പന്ത്രണ്ട്, മനുഷ്യൻ്റെ ശരാശരി ശരീര ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്. പതിമൂന്ന്, കേരളത്തിൻ്റെ തനത് നൃത്തരൂപം ഏതാണ്? ഉത്തരം മോഹിനിയാട്ടം. പതിനാല്, ബഷീർ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഉത്തരം ജൂലൈ അഞ്ച്. അടുത്ത ചോദ്യം, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരി. പതിനാറ്, ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. പതിനേഴ്, കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ഏത് എന്നതാണ്? ഉത്തരം തൃശ്ശൂർ. പതിനെട്ട്, പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം പാലക്കാട് ജില്ലയാണ് പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതലുള്ളത്. അടുത്തത് പത്തൊമ്പത്, ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത്. അടുത്തത്, ഇന്ത്യയുടെ പെലെ എന്നറിയപ്പെടുന്ന കായിക താരമാണ്? ഉത്തരം I M വിജയനാണ്. അടുത്ത ടൈ ബ്രേക്കർ ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏതാണ്? ഉത്തരം ശ്വാസ ശ്വാസകോശമാണ്, ലങ്സ്. അടുത്തത്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ് ആണ്. മൂന്നാമത്തെ ചോദ്യം, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ആമസോൺ മഴക്കാടുകൾ. നാല്, ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം എന്നറിയപ്പെടുന്നത് വീനസ് അല്ലെങ്കിൽ ശുക്രൻ.
അടുത്ത ചോദ്യം, കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ അംഗമായിരുന്നത് ആരാണ്? ഉത്തരം ഉമ്മൻചാണ്ടി. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ കൂട്ടുകക്ഷി മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം പട്ടം താണുപിള്ള. മൂന്നാമത്തെ ചോദ്യം, കേരളം ആദ്യമായി രാഷ്ട്രപതി ഭരണത്തിന് കീഴിലായത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ. അടുത്ത നാലാമത്തെ ചോദ്യം, കേരളത്തിൽ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ മുഖ്യമന്ത്രി ആര്? ഉത്തരം ആർ ശങ്കർ. അഞ്ചാമത്തെ ചോദ്യം, ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി വനിത ആരാണ്? ഉത്തരം കെ എം ബീനാമോൾ. ആറ്, ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ഏഴാമത്തെ ചോദ്യം, ഞാൻ കണ്ട മലേഷ്യ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? സി എച്ച് മുഹമ്മദ് കോയ. അടുത്ത എട്ടാമത്തെ ചോദ്യം, താഴെ നൽകിയിരിക്കുന്നവയിൽ വള്ളത്തോൾ നാരായണമേനോൻ രചിച്ച കൃതി ഏതാണ് എന്നതാണ്. ഉത്തരം കളിക്കാലം. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, പ്രച്ഛന്നബുദ്ധൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ശങ്കരാചാര്യർ. അടുത്ത പതിനാറ് പത്താമത്തെ ചോദ്യം, അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. പതിനൊന്ന്, നിർമ്മിതികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ഷാജഹാനെയാണ് നിർമ്മിതികളുടെ രാജകുമാരൻ എന്ന് അറിയപ്പെടുന്നത്. പന്ത്രണ്ട്, സി എച്ച് മുഹമ്മദ് കോയ മരണപ്പെട്ട വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. അടുത്ത ചോദ്യം, സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം വക്കം അബ്ദുൽ ഖാദർ മൗലവി. പതിനാല്, ചരിത്ര പ്രാധാന്യമുള്ള രേഖകൾ നശിപ്പിച്ചാൽ അഞ്ച് വർഷം തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയും വരെ ശിക്ഷ ലഭിച്ചേക്കാവുന്ന പൊതുമേഖലാ ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി വേൾഡ് കപ്പിലെ ജേതാവ് ആരാണ്? ഉത്തരം ഇന്ത്യ. പതിനാറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നാണ് നിപ്പ വൈറസ് ബാധിച്ച് മരണം റിപ്പോർട്ട് ചെയ്തത്? ഉത്തരം മലപ്പുറം ജില്ല. പതിനേഴ്, പുകയില നിയന്ത്രണത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിക്കപ്പെട്ട ആദ്യ വനിതാ ബാഡ്മിൻ്റൺ കളിക്കാരി? ഉത്തരം പി വി സിന്ധു. പതിനെട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത് രണ്ടാം ജി ട്വൻ്റി ഉച്ചകോടിയുടെ ഭാഗമായുള്ള ഷെർപ്പ സമ്മേളനത്തിന് വേദിയായ കേരളത്തിലെ സ്ഥലം ഏതാണ്? ഉത്തരം കുമരകം. പത്തൊൻപത്, ഭാരതത്തിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. അടുത്ത ലാസ്റ്റ് ചോദ്യമാണ് ഇരുപത്, മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം I K കുമാരനാണ് മയ്യഴി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. അടുത്തൊരു ചോദ്യപേപ്പർ, മലയാളത്തിൻ്റെ ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആട്ടക്കഥ ഏത്? ഉത്തരം നളചരിതം ആട്ടക്കഥ. രണ്ടാമത്തെ ചോദ്യം, തകഴിയുടെ ചെമ്മീൻ എന്ന ഗ്രന്ഥം അറബി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ഉത്തരം മൊഹിയുദ്ദീൻ ആൽവി. മൂന്നാമത്തെ ചോദ്യം, മലയാളത്തിലെ ഉണ്ടായ ആദ്യത്തെ ചെറുകഥ ഏതാണ്? ഉത്തരം വാസനാവികൃതി.
അടുത്ത നാലാമത്തെ ചോദ്യം, ഏറ്റവും കുറച്ചു കാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. അഞ്ച്, താഴെ പറയുന്നവയിൽ വള്ളത്തോൾ നാരായണ മേനോൻ്റെ കൃതികളിൽ പെടാത്തത് ഏതാണ്? ഉത്തരം ബാപ്പുജി. അടുത്ത ആറാമത്തെ ചോദ്യം, ഇന്ത്യയുടെ രണ്ടാമത്തെ ചന്ദ്രപര്യവേഷണ ദൗത്യമായ ചാന്ദ്രയാൻ ടു വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി പത്തൊമ്പത്. ഗാന്ധിജി ആരംഭിച്ച പത്രത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം യങ് ഇന്ത്യ. എട്ടാമത്തെ ചോദ്യം, ഒരു ചെസ് ബോർഡിൽ എത്ര സമചതുരങ്ങളാണ് ഉള്ളത്? ഇരുന്നൂറ്റി നാല് സമചതുരങ്ങളാണ് ഒരു ചെസ് ബോർഡിലുള്ളത്. അടുത്തത്, രാമാനുജൻ സംഖ്യ എത്രയാണ്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ് രാമാനുജൻ സംഖ്യ. അടുത്തത് വിട്ടുപോയ അക്ഷരം എഴുതുക. I V X L, പിന്നെ എൽ സി ഡി എം, അങ്ങനെയാണ് പോകുന്നത് അല്ലേ. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, കുമാർ എന്നത് അറുപത്തിനാലായാൽ കുമാരി എന്നത് എത്രയാണ് എന്നതാണ് ചോദ്യം. കുമാർ അതിനെ എഴുതുന്നത് നമ്മൾ ആൽഫബറ്റിക് ഓർഡറിൽ എ ടു ഇസഡ് വരെയുള്ള നമ്പർ എഴുതണം. അങ്ങനെ കെ എന്നുള്ളത് ഇലവൻ, അങ്ങനെ ഓരോ നമ്പർ എടുത്ത് ആഡ് ചെയ്യുമ്പോൾ സിക്സ്റ്റി ഫോർ കിട്ടും. അപ്പോൾ കുമാരിക്കാണെങ്കിൽ ഐയും കൂടെ ആഡ് ചെയ്യുമ്പോൾ സെവൻറ്റി ത്രീ കിട്ടും ആൻസർ. അങ്ങനെ എഴുതി നോക്കിയാൽ മതി. അടുത്തത് പന്ത്രണ്ടാമത്തെ ചോദ്യം, സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്ന് കണ്ടെത്തിയത് ആരാണ്? ഉത്തരം നിക്കോളാസ് കോപ്പർനിക്കസ്. പതിമൂന്ന്, ദൈവദശകം എന്ന കൃതി രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. പതിനാല്, ഇന്ത്യയിൽ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം ഏതാണ്? G സാറ്റ് ഇലവൻ. ഇരുമ്പിൻ്റെ ധാതു അല്ലാത്തത് ഏതാണ്? ഉത്തരം ബോക്സൈറ്റ്. പതിനാറ്, വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി ഒൻപതിലാണ്. ഒരു ക്ലോക്ക് മണിക്കൂറിൽ മാത്രം മണിയടിക്കും എങ്കിൽ ഒരു ദിവസം എത്ര മണിയടിക്കും? അതായത് ഒരു ഒരു മണിക്ക് ഒന്ന്, രണ്ട് മണിക്ക് രണ്ട്, അങ്ങനെ ഒരു ദിവസം നമുക്ക് നൂറ്റി അമ്പത്തിയാറ് മണി അടിക്കും. അടുത്തത് ഒരു ലക്ഷത്തിൽ എത്ര നൂറുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആയിരം നൂറാണ് ഒരു ലക്ഷത്തിലുള്ളത്. അടുത്ത പത്തൊമ്പതാമത്തെ ചോദ്യം, സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന മലയാളി ആരാണ്? ഉത്തരം ചാവറ കുര്യാക്കോസ് ഏലിയാസ്. ലാസ്റ്റ് ചോദ്യം, ചലച്ചിത്ര മേഖലയിൽ കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏതാണ്? ഉത്തരം ജെ സി ഡാനിയൽ പുരസ്കാരം. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. കേരളം സമ്പൂർണ്ണ സാക്ഷരത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് എന്നാണ്? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.